അപ്പോൾ രാഹുൽ ഫാൻസ്, രാഹുലിനെ പിന്തുണയ്ക്കുന്ന ആളുകൾ അവരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഇതിൽ ആ പെൺകുട്ടിക്ക് പരാതി ഉള്ളിടത്തോളം കാലം അവൾ ആ പരാതി നിയമപരമായി കൊടുക്കുകയും ഇപ്പോൾ രഹസ്യമൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്ന ഇത് അതിൻ്റെ ഉള്ളടക്കമടക്കം പരിശോധിച്ച് നിയമപരമായി എന്താണോ ഇതിന് വിധിക്കേണ്ട ശിക്ഷ, ആ ശിക്ഷയിലേക്ക് എത്തുകയും ആ ശിക്ഷ ഏറ്റുവാങ്ങുകയുമാണ് Rahul Mamkootathil ചെയ്യേണ്ടത്. ഇരയെ സ്വഭാവഹത്യ ചെയ്തുകൊണ്ടുള്ള വേട്ടയാടൽ അത് ശരിയല്ല എന്നുള്ളതാണ് ഈ വിഷയത്തിലെ എൻ്റെ അഭിപ്രായം. ഈ കാര്യത്തിൽ ഗർഭഛിദ്ര നിയമമുണ്ട്. അബോർഷൻ ലോ അനുസരിച്ച് medical termination of pregnancy act 1971 അതിൽ 2021 ഭേദഗതി വരുത്തിയിരിക്കുന്നത്. അപ്പോൾ സ്ത്രീയുടെ ജീവൻ അപകടമുണ്ടാകാനായിട്ടുള്ള സാധ്യതയോ ഗുരുതരമായ വൈകല്യം ശിശുവിനുണ്ടാകാനായിട്ടുള്ള സാധ്യതയോ അല്ലെങ്കിൽ ബലാത്സംഗത്തിന്റെ ഫലമായി ഉണ്ടായ ഗർഭമാണെങ്കിലോ. അപ്പോൾ രാഹുലിന് ഇതിനകത്ത് ആകെ പറയാൻ കഴിയുന്നത് ഞാൻ ബലാത്സംഗം ചെയ്ത ആളുടെ ബലാത്സംഗം ചെയ്യുകയായിരുന്നു എന്നും അതുകൊണ്ട് ഈ ഗർഭം അലസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചു എന്നത് മാത്രമാണ് രാഹുലിന് ഈ ഗർഭഛിദ്രത്തിലേക്ക് പോയതിന് ആകെ പറയാവുന്ന കാര്യം. അപ്പോഴും അവിടെ ബലാത്സംഗം എന്ന കുറ്റം രാഹുലിനെതിരെ നിലനിൽക്കും. അല്ലാതെ രാഹുൽ ഈ ലീഗലായിട്ടല്ല അല്ലെങ്കിൽ ഒരു തരത്തിലും ഈ കുഞ്ഞിനെ നശിപ്പിക്കുന്നതിനായി ഒരു ഗർഭനിരോധനത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഗർഭഛിദ്രത്തിലേക്ക് പോകാൻ ആ പെൺകുട്ടിക്ക് താല്പര്യമില്ലാത്തടത്തോളം കാലം ആ പെൺകുട്ടി അതിൽ നിർബന്ധിച്ചിട്ടുണ്ടെങ്കിൽ അത് കുറ്റമായി തന്നെ നിലനിൽക്കും. 20 ആഴ്ച വരെ ഉള്ള സമയത്താണ് ഈ ഗർഭഛിദ്രം നടന്നിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ അഭിപ്രായം, ഒരു ഗൈനക്കോളജിസ്റ്റിന്റെ അഭിപ്രായം തേടിയാൽ മതി. അങ്ങനെയാണെങ്കിൽ Rahul Mamkootathil ഒരു ഗൈനക്കോളജിസ്റ്റിന്റെ അഭിപ്രായം തേടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ രാഹുലിന് അത് പ്രൊഡ്യൂസ് ചെയ്യാം. അത് പ്രൊഡ്യൂസ് ചെയ്ത് ഈ പെൺകുട്ടിയും അത് അറിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിയും അത് അറിയിച്ചിരുന്നു, ഇന്ന ഡോക്ടറെ ഞാൻ കൺസൾട്ട് ചെയ്തിട്ടാണ്, ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് എന്ന് പറഞ്ഞാൽ ആ ഡോക്ടറുമായിട്ടൊക്കെ ഈ പെൺകുട്ടിയെ സംസാരിപ്പിച്ച് അങ്ങനെ കൺവിൻസ് ചെയ്താണ് ഈ ഗർഭഛിദ്രം നടത്തിയതെങ്കിൽ മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുക. അറസ്റ്റ് നീണ്ടുപോകുന്നു എന്നുള്ളതിൽ ഒരു ആശ്ചര്യവുമില്ല, നീണ്ടു തന്നെ പോവുകയാണ്. ഒരുപക്ഷെ ബുധനാഴ്ച ഈ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നത് വരെ നീണ്ടുപോയാലും അത്ഭുതപ്പെടാനില്ല. അതിൽ തെരഞ്ഞെടുപ്പ് ഒരു ഘടകമാണോ എന്ന് ചോദിച്ചാൽ തെരഞ്ഞെടുപ്പ് ഒരു ഘടകമാക്കരുത്. ഇതൊരു തെരഞ്ഞെടുപ്പ് വിഷയമല്ല, ഒരു പെൺകുട്ടിയുടെ അവൾ നേരിട്ട അപമാനത്തിന്റെ വിഷയമാണ്. ആ അപമാനത്തിൽ നിന്നാണ് അവൾ ഈ പരാതി കൊടുത്തിരിക്കുന്നത് എന്നത് ഒരു മാനുഷിക മൂല്യത്തോടുകൂടി, ആ മാനുഷിക മൂല്യമുള്ള ആളുകൾ, അങ്ങനെ ഇല്ലാത്തവർക്ക് എന്ത് വേണമെങ്കിലും പറയാം, ഇതുപോലെ ചിത്രങ്ങളൊക്കെ ഇട്ടുകൊടുത്ത് ആ പെൺകുട്ടിയെ കൂടുതൽ കൂടുതൽ ഉപദ്രവിക്കാം. ഇവിടെ അറസ്റ്റ് നീണ്ടുപോകുന്നുണ്ട്. അറസ്റ്റ് നീണ്ടുപോകാനുള്ള ഒരു സാഹചര്യം മുൻ കേസുകളിൽ കണ്ടതുപോലെ തന്നെയെന്നാണ് ഞാൻ കരുതുന്നത്.